പ്രിയ സഹോദരങ്ങളെ, മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വ്യക്തി അത്യാസന്ന നിലയിൽ രോഗിയായി കിടക്കുകയാണെന്നും അതിനെ ആഘോഷിക്കുന്നവരോടും അതിൽ സന്തോഷം കണ്ടെത്തുന്നവരോടും എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് അദ്ദേഹത്തിൻ്റെ രോഗത്തിൽ ഇവിടെ ചില സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സന്തോഷിക്കുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹം ഇവിടെ മുശ്രിക്കാക്കാത്ത സുന്നികളില്ല, സുന്നികളൊക്കെ മുശ്രിക്കാണെന്ന് അദ്ദേഹം ഇവിടെ വാദിക്കുന്നത്. ആയത്തുകൾ ഓതിക്കൊണ്ട് മക്ക മുശ്രിക്കുകളുടെ മേലിറങ്ങിയ ആയത്തുകൾ സുന്നികളെ മേൽ വെച്ച് കെട്ടിയിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെ മുശ്രിക്കാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ പ്രസംഗിച്ചിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വിവരക്കേട് കൊണ്ട് എന്ന് വെക്കല്ലാതെ അദ്ദേഹത്തിനെതിരായിട്ട് നമ്മൾ ചണ്ടിയും കോലെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹം പലതും പറഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെ പലർക്കും പലതും സംഭവിച്ചേക്കാം. അദ്ദേഹത്തിന് ഇപ്പോൾ തിരിച്ചറിയും ചെയ്യും. എല്ലാ ഓരോ വ്യക്തികളും ഇങ്ങനെ എന്ത് കിബർ നടിച്ച് പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അദ്ദേഹം കാന്തപുരത്തിനെ പറ്റി അസുഖമായപ്പോൾ എന്തൊക്കെയോ പറഞ്ഞത്. ഈ അവസ്ഥ എനിക്കും എത്തും എന്നൊരു ബോധം എല്ലാവർക്കും വേണം. ഒരാളെയും ആക്ഷേപിക്കാനോ ഇത്തരം ഷിർക്കാരോപണത്തിനോ മുതിർന്നാൽ, ഷിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചത് അത് അവൻ്റെ ഹൃദയത്തിലുള്ളതാണ്. ഈ ഷിർക്കായിരുന്നു അദ്ദേഹം ഇവിടെ ഇതുവരെ പ്രചരിപ്പിച്ചത്, ഷിർക്കാണെന്ന ആരോപണം. അതോടുകൂടെ മുശ്രിക്കല്ലാത്ത ആളെ മുശ്രിക്കാക്കിയാൽ സ്വയം മുശ്രിക്കാകും. അപ്പം ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിനെ കുത്തി നോവിക്കാതെ അദ്ദേഹത്തിന് അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ എന്നും യഥാർത്ഥ അഹ്ലുസുന്നയിലേക്ക് അദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലാതെ, ഏപ്പിനെ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്, മറ്റു മുസ്ലിമുകളെ സുന്നികളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മളും അതുപോലെ അവരെ പോലെ തറകളാകരുതല്ലോ. ഏതായാലും ഈ ഒരു സന്ദർഭം എല്ലാവർക്കും വരും. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഫൽ തഫത്തിസാഖ് ബിസാഖ്, തണ്ടങ്കാൽ തണ്ടങ്കാലിനോട് കൂട്ടി ഇറക്കുന്ന രംഗം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാണി, ആ നെടുവേർപ്പെടും, വയറിങ്ങനെ പൊന്താത്താകുക പൊന്താത്താകുക, ഇങ്ങനെ കിടക്കുന്ന ആരോരും സഹായിക്കാനില്ലാത്ത സമയത്ത് ആ കടത്തത്തിൽ വെച്ചാണ് നമ്മൾ ആലോചിക്കുക, എത്ര ആൾക്കാരെ ഞാൻ മുശ്രിക്കാക്കി റബ്ബേ, യഥാർത്ഥ ദീനിൻ്റെ ആളുകളാണ് അവർ എന്നുള്ളത് ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം എന്താണ് ബോധ്യപ്പെടും.
യഥാർത്ഥ ദീനിൻ്റെ അഹലുകാർ മറ്റുള്ളവരെ ആക്ഷേപിക്കൂല, മറ്റുള്ളവരെന്താണ് പരസ്പരം തെറി പറയൂല. അൽ മുസ്ലിം അലിൽ മുസ്ലിമി കൽ ബുന്യാൻ, ഒരു എടുപ്പ് പോലെയാണെന്ന് മുസ്ലിമാണെന്ന് വരെ സമ്മതിക്കാത്ത ആളുകൾ. എന്നാൽ ഇവരെ പഴയ നേതാക്കളൊക്കെ എന്തേ ചെയ്തിരുന്നത്? ഒരാൾ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ പോയി ഈ സുജൂദ് രൂപത്തിൽ കടക്കുന്നത് കണ്ടാൽ പോലും മുശ്രിക്കെന്ന് പറയരുതെന്നാണ്. അതാണ് അവരെ നേതാക്കന്മാർ പഠിക്കുക. ദീനൊക്കെ മാറിക്കൊണ്ട് ചിന്തിക്കുന്ന ഇത്തരം ആളുകൾ ഇതൊക്കെ ഈ ദുന്യാവെന്ന് അനുഭവിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മളെ ചലനം മറ്റാൽ തീർന്നിലൊക്കെ എല്ലാ ഹുങ്കും തീർന്ന ഒരു വേദന വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളാലോചിക്കുകയാണെങ്കിൽ ചില ചികിത്സൻ്റെ രീതികളൊക്കെ പറയുന്നത് കേട്ടാൽ നമ്മളൊക്കെ അള്ള ചെയ്ത അനുഗ്രഹം കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരൊക്കെ കേൾക്കേണ്ടത്. നമ്മൾ ഈ ബ്ലോക്കായി അതായി ഇതായി 10 ലക്ഷം 20 ലക്ഷം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതൊക്കെ ഇങ്ങനത്തെ ഈ അവസരത്തിൽ നമ്മളെ നിലയും വിലയാണ് നമ്മളറിയണത്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ പരസ്പരം കൊണ്ടോട് തേജോവധം ചെയ്യാ തെറി പറയാതെ രോഗികളായ ആളുകൾക്ക് മുജാഹിദ് ബാലുശ്ശേരിക്കൊക്കെ രോഗം ശിഫയാക്കി കൊടുത്ത് യഥാർത്ഥ തൗഹീദിലേക്ക് തിരിച്ചു വരാനും അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ സത്യസരണി സ്വീകരിക്കാനും അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിച്ചോളണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ തൊള്ള കൊണ്ട് പറഞ്ഞു കൂട്ടിയതായ സുന്നികളെ ആക്ഷേപിച്ചത്, ഈ ഇങ്ങനെ ആക്ഷേപിക്കുന്നവർക്കൊക്കെ ആയുസ് വളരെ കുറവാണല്ലോ. കാരണം എന്താ, അവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കാക്കുക ചെയ്യണത്. ഇപ്പോൾ സക്കരിയ സലാഹിൻ്റെ മേലിൽ ലാനത്ത് കൊണ്ട് പ്രാർത്ഥിച്ചിട്ടില്ലേ അതേ മുജാഹിദ് വിഭാഗം? അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ. അള്ളാഹു മഷദ് അള്ളാഹു മഷദ് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ അനസൊക്കെ പ്രാർത്ഥിച്ചത്, ഈ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ആഘോഷിച്ചത് ആരാ? അവിടെ സുന്നികളാണോ? സത്യം അള്ള പുലർത്തിയെന്നാ ഓല് പറഞ്ഞത്. സത്യേ ഓലതും സക്കരിയൻ്റെത് തെറ്റായിരുന്നു, ഞങ്ങളതാണ് സത്യം നല്ല പുലർത്തി എന്ന് ഒരു മുസ്ലിം സമൂഹത്തിനെ സ്വന്തം ജാതിയിൽപ്പെട്ട ആൾക്കാരെ നോക്കി പറയാൻ ഈ കൗമിനല്ലാതെ ആർക്കാണ് ഇവിടെ ധൈര്യം ഉണ്ടാകുക? അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഈ അസത്യത്തിനെതിരെ തൗഹീദിന് വേണ്ടി ജീവിച്ചു പോയ പ്രവാചകനും സഹാബത്തും സലഫുസാലിങ്ങളും അഹ്ലുസുന്നൻ്റെ പണ്ഡിതന്മാരും സുന്നികളും അനുവർത്തിച്ചു പോരുന്ന സത്യസരണി സ്വീകരിച്ചുകൊണ്ട് ഇത്തരം ഒരു അവസ്ഥ നമുക്കൊക്കെ വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ തൗബ ചെയ്ത് മടങ്ങി ഒരാളെ മുശ്രിക്കാക്കാതെ സ്വന്തം കാര്യം തന്നെ അവനവൻ്റെ കാര്യം തന്നെ ചിന്തിക്കാൻ എത്രയുണ്ട്. കോ അംഫുസക്കും വാഹിലിക്കും നാറാന്നാണ് പറഞ്ഞത്. നിൻ്റെ ശരീരത്തിന് നിൻ്റെ കുടുംബക്കാരെ നരകത്തിൽ തൊട്ട് സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ മറ്റേനേക്കാളും പ്രവാചകന്മാരും പണ്ഡിതന്മാരും വന്നിട്ടുണ്ട്.
പ്രബോധനം ചെയ്ത് ഈ ജനങ്ങളെ തൗഹീദിലേക്കാക്കാൻ. എന്നാൽ ഇവർ മനസ്സിലാക്കിയ തൗഹീദ് ജിന്നൂരികൾ, ജിന്ന് സേവ ചെയ്യുന്നവർ, തൗഹീദ് പറഞ്ഞാലും ശിർക്കും തൗഹീദും വിശ്വാസത്തിലാണെന്നുള്ള ബാലപാഠം പോലും അറിയാത്തവരോടാണ് ഇവർ പറയുന്നത് തോന്നിപ്പോവും. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾക്ക് സത്യം സത്യമായി സ്വീകരിക്കാനും അത് അനുവർത്തിക്കാനും അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.